ചിറ്റടിത്തോട്ടിലെ ചെക്ക് ഡാം വെള്ളപ്പൊക്കത്തിന് ഇടയാക്കുന്നതായി ആക്ഷേപം. ഓരോ മഴക്കാലത്തും ചിറ്റടിത്തോടിന്റെ വശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറുന്നത് പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണം ചിറ്റടിത്തോടിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ചെക്ക് ഡാമാണെന്ന് നാട്ടുകാർ പറയുന്നു. ചെളിയും മണലും നിറഞ്ഞ ചെക്ക് ഡാമിൽ ജലത്തിന്റെ സംരക്ഷണ ശേഷി പൂർണ്ണമായും ഇല്ലാതെയായി. ഇതുമൂലം മഴ പെയ്യുമ്പോൾ തോട്ടിലെ വെള്ളം ഉയരുകയും ചെറു തോടുകളിൽ നിന്നടക്കം ജലം എത്തുന്നതോടെ തോട് ഗതിമാറി സമീപത്തെ പുരയിടത്തിലേക്ക് ഒഴുകുകയുമാണ് ചെയ്യുന്നത്. ഇതോടെ മേഖലയിലെ പല വീടുകളും വെള്ളത്തിനടിയിലാകും.
പിന്നെ നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെയായിട്ട് ഒരു ചെക്ക് ഡാം ഒരു കുറേ വർഷങ്ങളായിട്ട് ഇതിവിടെ നിലനിൽക്കുക. ഈ ചെക്ക് ഡാം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെയാണ് നമുക്ക് ഈ വെള്ളത്തിൻ്റെ ശല്യം കൂടുതലായിട്ട് രൂക്ഷമാകാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഈ വെള്ളം വന്നൊഴുകി അങ്ങ് പോവുകയുള്ളൂ, അങ്ങനെ ഇതിനകത്ത് കയറിയിട്ടേ ഇല്ല. പക്ഷേ ഈ ചെക്ക് ഡാം വന്നു കഴിഞ്ഞിട്ട് ഈ വെള്ളം സൈഡിൽ, അങ്ങേ സൈഡിൽ വെള്ളം തള്ളിപ്പോകാൻ ഇടയില്ല, ഇങ്ങേ സൈഡിലേക്ക് വെള്ളം തള്ളിയിട്ട് ഇതിനകത്തോട്ട് കയറുകയാണ്. എന്നാൽ വാസ്തവം പറഞ്ഞാൽ ഈ ചെക്ക് ഡാം കൊണ്ട് യാതൊരു പ്രയോജനം ആൾക്കാർക്കില്ല. അത് നമുക്ക് മനസ്സിലാണെങ്കിൽ വേനൽക്കാലത്തൊന്ന് വന്ന് നോക്കണം. ഒരു തുള്ളി വെള്ളം പോലും മഴ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചെക്ക് ഡാമിൽ അവശേഷിക്കുന്നില്ല. പിന്നെ ഇതുകൊണ്ട് ജനങ്ങൾക്കുള്ള ഗുണം എന്നാണെന്നാണ് ഞങ്ങൾ ചിന്തിക്കുന്നത്. ഇത് പല പ്രാവശ്യം പല രീതിയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആരും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഇത് എത്രയും വേഗം പരിഗണിച്ചില്ലെങ്കിൽ നമുക്ക് മാത്രമല്ല, ഈ ഈ സൈഡിലുള്ള അപ്പുറത്തുള്ള വീടുകളിലും ഇതേ ശല്യം ഉണ്ട്.
ഓരോ മഴക്കാലത്തും ഈ മേഖലയിലെ വീടുകളിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് വെള്ളം കയറി ഉണ്ടാകുന്നത്. ചെക്ക് ഡാം പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഉടൻ നടപടിയെടുക്കുമെന്ന വാഗ്ദാനമാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ തുടർ നടപടികൾ ഒന്നും ഉണ്ടാകാറില്ലെന്ന് ഇവിടുത്തുകാർ കുറ്റപ്പെടുത്തുന്നു.
ഇതിനകത്ത് മെയിൻ പ്രശ്നം, വെള്ളം കയറാൻ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഉരുൾ പൊട്ടിയതാണെങ്കിൽ അല്ലെങ്കിൽ പോലും ഈ മെയിൻ തോടിൻ്റെ വെള്ളം പൊങ്ങി കഴിയുമ്പോഴത്തേനും അത് താഴെ ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാം വർഷങ്ങളായിട്ട് ഇങ്ങനെ പൊളിക്കുന്നു പൊളിക്കുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ അത് പൊളിക്കുന്നു, കളക്ടർ ഓർഡർ ആയെന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് പിന്നീട് യാതൊരു അറിയിപ്പും ഉണ്ടായിട്ടില്ല. ഈ വെള്ളം ചെക്ക് ഡാമിൽ ഇടിക്കുമ്പോൾ അവിടുന്ന് വെള്ളം തള്ളി തള്ളാതെ വരും. ഈ ചെറിയ തോട്ടിലെ വെള്ളം വന്ന് ഈ വലിയ തോട്ടിലിരിക്കുമ്പം അത് അവിടെ സ്റ്റോപ്പായിട്ട് വെള്ളം റിട്ടേൺ ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് ഇവിടെ തൊണ്ണൂറ് ശതമാനം വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതുവരെ പലയിടത്തും നിവേദനങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആരുടെ ഭാഗത്ത് ഒരു നമുക്കൊരു ഇതൊരു അനുകൂലമായിട്ടുള്ളൊരു ഇത് കിട്ടിയിട്ടില്ല. ചെക്ക് ഡാമിൻ്റെ കാര്യത്തിൽ ഇടയ്ക്ക് കളക്ടർ ഒക്കെ ഇപ്പോൾ ഓർഡർ ആയെന്നൊക്കെ, പൊളിക്കാനുള്ള ഓർഡർ ആയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒന്നും കിട്ടിയിട്ടില്ല.
News bureau, Mundakayam.